മറ്റുള്ളവരെ വേദനിപ്പിക്കുക എന്നത് ചിലർക്കൊരു ഹരമാണ്. മറ്റുള്ളവരുടെ വേദനകളിൽ സന്തോഷിക്കുന്നവർ, മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നവർ. നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ അതുപോലെ മറ്റുള്ളവരും ഒന്ന് പ്രയാസപ്പെട്ട് കാണണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഉള്ളിലൂടെ ചരടുവലികൾ നടത്തുകയും ചെയ്യുന്ന ആളുകൾ, എത്രത്തോളം വിഷമകരമായ ഒരു കാര്യമാണിത്. അത്തരം ഒരു ആളുകളായി നമ്മൾ ആരും മാറാൻ പാടില്ല. മറിച്ച് നമുക്ക് സന്തോഷമില്ലെങ്കിലും മറ്റുള്ളവരെല്ലാം സന്തോഷിക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ പ്രയാസത്തിലാണെങ്കിലും നമ്മെപ്പോലെ മറ്റുള്ളവർ പ്രയാസപ്പെടരുത്, എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷമുണ്ടാകട്ടെ എന്നൊരു മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലും എപ്പോഴും സന്തോഷമുണ്ടാവുകയുള്ളൂ. മറ്റുള്ളവർ പ്രയാസപ്പെട്ടു കാണണമെന്നൊരു മനസ്സ്, അങ്ങനെ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വലിയ അക്രമമാണ്. വമാലിൽ ളാലിമീന മിൻ നസീർ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയാണ്, അക്രമകാരികൾക്ക് യാതൊരു സഹായവും ലഭിക്കുകയില്ല, അവരെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല, അവരെപ്പോഴും ദുരിതത്തിന്റെ കയത്തിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നവരായി നമുക്ക് മാറാൻ കഴിയട്ടെ. അസ്സലാമു അലൈക്കും.